പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് സക്കറിയായിക്കും എലിസബത്തിനും ലഭിക്കുന്ന അരുൾപ്പാടുകളാണ്. സക്കറിയായിക്ക് ധൂപാർപ്പണ സമയത്ത് ദൈവത്തിന്റെ ദൂതന്റെ അരുൾപ്പാടുണ്ടായി. അവൻ അതിനെ അവിശ്വസിച്ചതിന്റെ പേരിൽ മൂകനായി തീരുന്ന സക്കറിയായെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. പക്ഷെ ഒരു നിമിഷത്തെ അവിശ്വാസം അവനിൽ ഉണ്ടെങ്കിൽ പോലും അവൻ സമ്പൂർണ്ണമായ ഒരു സറണ്ടറിങ് നടത്തുവാണ്. അവനതിനെ എതിർക്കുന്നില്ല. ഇതെങ്ങനെയാണ് സാധ്യമാകുക എന്നുള്ള ചിന്തകളൊക്കെ അവന്റെ മനസ്സിലുണ്ടാകാം. പക്ഷേ ഒരു കംപ്ലീറ്റ് സറണ്ടറിങ്. നമ്മൾ ഈ എലിസബത്തിന്റെയും സക്കറിയായുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു പദ്ധതി ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. അതായത് തൻ്റെ പ്രിയ മകന് സാക്ഷിയാകാൻ മാറുന്ന, സാക്ഷിയാകാനായി തീരുന്ന ഈ യോഹന്നാന്റെ ജനനത്തിന് വേണ്ടി, അവന്റെ ജനനത്തിന് വേണ്ടി ദൈവം ഒരുക്കുന്ന രണ്ട് ജീവിതമാണ് എലിസബത്തും സക്കറിയായും. അതായത് ദൈവത്തിന്റെ അനന്തമായ പദ്ധതിയിൽ പങ്കുകാരാകുവാൻ വേണ്ടി എലിസബത്തിനെയും സക്കറിയായെയും ദൈവം സ്വീകരിക്കുകയാണ്. ഈ എലിസബത്തിന്റെ സക്കറിയായുടെ ഒക്കെ ഈ ജീവിത മനോഭാവം, ഒരു നിമിഷമൊക്കെ ഒരു അവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും സക്കറിയ വീണ്ടും ദൈവത്തിന്റെ മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. ഈ രക്ഷാകര പദ്ധതിയിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കുകാരാകുവാൻ സക്കറിയായെയും എലിസബത്തിനെയും ദൈവം തെരഞ്ഞെടുത്തുയർത്തുന്നുണ്ട്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ നമുക്ക് പങ്കുകാരാകാം. നമ്മുടെ അനുദിന ജീവിത ചര്യകളിലൂടെ നമുക്കും സാധ്യമാകുന്ന വിധത്തിൽ ഈ രക്ഷാകര പദ്ധതിയുടെ വാഹകരായി മാറുവാൻ വേണ്ടി പരിശ്രമിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.